ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയ അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടുത്ത ആറു വർഷത്തേക്ക് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും കോടതി വിലക്കേർപ്പെടുത്തി. ആഭ്യന്തരവും ബാഹ്യവുമായ ഭീഷണികളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ അടിയന്തരാവസ്ഥ അനിവാര്യമാണെന്ന് ഇന്ദിരാഗാന്ധി അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് ഉടനീളം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള ഇരുപത്തി ഒന്ന് മാസക്കാലമായിരുന്നു ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ കാലഘട്ടങ്ങളിലൊന്നാണ് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ അഭിപ്രായ സ്വാതന്ത്ര്യം, സമ്മേളനത്തിനുള്ള അവകാശം, ഹേബിയസ് കോർപ്പസിനുള്ള അവകാശം തുടങ്ങി നിരവധി മൗലികാവകാശങ്ങൾ റദ്ദാക്കി. പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തു, മാധ്യമങ്ങളെ സെൻസർ ചെയ്തു, വിയോജിപ്പുകളെ അടിച്ചമർത്തി. ബാങ്കുകളുടെ ദേശസാൽക്കരണം എന്നിവ ഉൾപ്പെടെ നിരവധി സാമ്പത്തിക പരിഷ്കാരങ്ങളും സർക്കാർ നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് ഇന്ദിരാഗാന്ധി പൊതു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ അടിയന്തരാവസ്ഥ അവസാനിച്ചു. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു വിവാദ കാലഘട്ടമാണ്. അതിന്റെ പാരമ്പര്യം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ഭീഷണികളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ഇത് ആവശ്യമായ നടപടിയാണെന്ന് ചിലർ വാദിക്കുന്നു. മറ്റുള്ളവർ ഇത് കടുത്ത അധികാര ദുർവിനിയോഗമാണെന്നും വിശ്വസിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് നിരവധി സുപ്രധാന പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. ഇന്ത്യയുടെ സ്വതന്ത്ര ചരിത്രത്തിൽ ഭൂരിഭാഗവും അധികാരത്തിലിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പതനത്തിലേക്ക് അത് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനതാ പാർട്ടിയുടെ ഉദയത്തിനും ഇത് കാരണമായി. ഇന്ത്യൻ ചരിത്രത്തിലെ സങ്കീർണവും വിവാദപരവുമായ കാലഘട്ടമാണ് അടിയന്തരാവസ്ഥ. ജനാധിപത്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പൗരസ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. സ്വേച്ഛാധിപത്യ ഭരണത്തിന്റെ അപകടങ്ങളെക്കുറിച്ചും അധികാരത്തിലുള്ളവരെ ഉത്തരവാദിത്വത്തോടെ നിർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇത് ഓർമ്മപ്പെടുത്തുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന ചില പ്രധാന സംഭവങ്ങൾ ഇതാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂലൈ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് മാധ്യമങ്ങളെ സെൻസർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ സർക്കാർ ബാങ്കുകളെ ദേശസാൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് അടിയന്തരാവസ്ഥ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ദിരാഗാന്ധി പല കാരണങ്ങളാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിലെ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി. അടുത്ത ആറ് വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും ഇന്ദിരാഗാന്ധിയെ വിലക്കി. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതി ഇന്ദിരാഗാന്ധിയുടെ രാജിക്ക് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ എണ്ണ പ്രതിസന്ധിയും വരൾച്ചയും കാരണം പ്രതിസന്ധിയിലായ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ചെലുത്തിയ ചില പ്രത്യേക പ്രത്യാഘാതങ്ങൾ ഇതാണ്. മൗലികാവകാശങ്ങളുടെ സസ്പെൻഷൻ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമ്മേളനത്തിനുള്ള അവകാശം, ഹേബിയസ് കോർപ്പസിനുള്ള അവകാശം എന്നിവയുൾപ്പെടെ നിരവധി മൗലികാവകാശങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് അടിയന്തരാവസ്ഥ. കുറ്റം ചുമത്താതെ ആളുകളെ അറസ്റ്റ് ചെയ്യാനും അനിശ്ചിതകാലത്തേക്ക് തടങ്കലിൽ വയ്ക്കാനും കഴിയുമെന്നാണ് ഇതിനർത്ഥം. അടിയന്തരാവസ്ഥയിലും വിയോജിപ്പിനെ അടിച്ചമർത്തി. പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തു. മാധ്യമങ്ങളെ സെൻസർ ചെയ്തു. സർക്കാരിനെതിരെ സംസാരിക്കാൻ ആളുകൾ ഭയപ്പെട്ടു. ഇന്ത്യയുടെ സ്വതന്ത്ര ചരിത്രത്തിൽ ഭൂരിഭാഗവും അധികാരത്തിലിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പതനത്തിലേക്ക് അടിയന്തരാവസ്ഥ നയിച്ചു. പാർട്ടി സ്വേച്ഛാധിപത്യപരവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് കാണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനതാ പാർട്ടിയുടെ ഉദയത്തിനും അടിയന്തരാവസ്ഥ കാരണമായി. കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഒന്നിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയാണ് ജനതാ പാർട്ടി. അടിയന്തരാവസ്ഥ ഇന്ത്യയിലെ പൗരസ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ തങ്ങളുടെ അവകാശങ്ങൾ അപഹരിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്തി. സ്വേച്ഛാധിപത്യ ഭരണത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും അടിയന്തരാവസ്ഥ കാരണമായി. ജനാധിപത്യം എന്നത് നിസ്സാരമായി കാണാവുന്ന ഒന്നല്ലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അത് സംരക്ഷിക്കാൻ അവർ കൂടുതൽ പ്രതിജ്ഞാബദ്ധരായി. അടിയന്തരാവസ്ഥക്കാലത്ത് നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ ആയിരക്കണക്കിന് ആളുകളെ കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും അറസ്റ്റ് ചെയ്തു. ഇവരിൽ പലരും പ്രതിപക്ഷ നേതാക്കളും പത്രപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളുമായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് മാധ്യമങ്ങൾക്ക് കനത്ത സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. പത്രങ്ങളും മാസികകളും പുസ്തകങ്ങളും നിരോധിക്കുകയും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അടിയന്തരാവസ്ഥക്കാലത്ത് അറസ്റ്റിലായ ചിലർ അപ്രത്യക്ഷരായി. അവരുടെ കുടുംബങ്ങൾ അവരെ പിന്നീടൊരിക്കലും കണ്ടില്ല. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ സർക്കാർ വിസമ്മതിച്ചു.
അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലായ നിരവധി പേര് പോലീസിന്റെ മർദ്ദനത്തിനിരയായി. ഇതിൽ വൈദ്യുതാഘാതവും ലൈംഗികാതിക്രമവും ഉൾപ്പെടുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സർക്കാർ നിർബന്ധിത വന്ധ്യംകരണ പരിപാടി ആരംഭിച്ചു. ദശലക്ഷക്കണക്കിന് പുരുഷന്മാരെ അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി വന്ധ്യംകരിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമങ്ങൾ വഹിച്ച പങ്ക് സങ്കീർണമായിരുന്നു. ഒരു വശത്ത് മാധ്യമങ്ങൾ കനത്ത സെൻസർഷിപ്പ് ചെയ്യപ്പെടുകയും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മറുവശത്ത് ചില പത്രപ്രവർത്തകർ സെൻസർഷിപ്പ് മറികടക്കാനും അടിയന്തരാവസ്ഥയുടെ അതിരുകടന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ചെയ്യാനുമുള്ള വഴികൾ അവർ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ ഇന്ദിരാഗാന്ധി സർക്കാർ മാധ്യമങ്ങൾക്ക് കനത്ത സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ഇതിനർത്ഥം പത്രങ്ങളും മാസികകളും പുസ്തകങ്ങളും സർക്കാരിന്റെ അംഗീകാരത്തോടെ മാത്രമേ പ്രസിദ്ധീകരിക്കാൻ കഴിയൂ എന്നാണ്. അനുമതിയില്ലാതെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും ചെയ്തു. സെൻസർഷിപ്പിന്റെ ഫലമായി അടിയന്തരാവസ്ഥയുടെ ഭീകരാവസ്ഥയെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് വലിയ തോതിൽ കഴിഞ്ഞില്ല. എന്നിരുന്നാലും ചില പത്രപ്രവർത്തകർ സെൻസർഷിപ്പ് മറികടക്കാൻ വഴികൾ കണ്ടെത്തി. ഉദാഹരണത്തിന്, അവർ വ്യാജ പേരുകളിലോ വിദേശ പ്രസിദ്ധീകരണങ്ങളിലോ സർക്കാരിനെ വിമർശിക്കുന്ന ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. സെൻസർഷിപ്പ് മറികടന്ന ഒരു പത്രപ്രവർത്തകന്റെ ഏറ്റവും പ്രശസ്തമായ ഉദാഹരണങ്ങളിലൊന്നാണ് കുൽദീപ് നായർ. ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്ററായിരുന്നു അദ്ദേഹം. സർക്കാരിനെ വിമർശിക്കുന്ന ലേഖനം പ്രസിദ്ധീകരിച്ചതിന് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും വിദേശ പ്രസിദ്ധീകരണങ്ങളിൽ തന്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്തെ സെൻസർഷിപ്പിനെതിരായ പോരാട്ടത്തിന്റെ പ്രതീകമായി അദ്ദേഹം മാറി. അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമങ്ങൾ വഹിച്ച പങ്ക് ജനാധിപത്യത്തിൽ സ്വതന്ത്ര മാധ്യമപ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്നു. മാധ്യമങ്ങൾ സെൻസർ ചെയ്യപ്പെടുമ്പോൾ രാജ്യത്ത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പൊതുജനങ്ങൾക്ക് അറിയാൻ പ്രയാസമാണ്. ഇത് സർക്കാരിന്റെ അധികാര ദുർവിനിയോഗത്തിനും വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നതിനും ഇടയാക്കും. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമാണ്. പക്ഷേ അത് ഇന്ത്യൻ ജനതയുടെ പ്രതിരോധശേഷിയും സ്വതന്ത്ര മാധ്യമത്തിന്റെ പ്രാധാന്യവും കാണിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് സർക്കാരിന്റെ അതിരുകടന്ന കാര്യങ്ങൾ തുറന്നുകാട്ടുന്നതിൽ മാധ്യമങ്ങൾ നിർണായക പങ്ക് വഹിച്ചു.